ആർ ജെനിബായി പുരാ സ്ത്രീരത്ന പുരസ്കാരം അലീനയ്ക്ക് സമ്മാനിച്ചു. പൂജപ്പുര ഉണ്ണിനഗർ റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹിയായിരുന്ന ആർ ജെനിബായിയുടെ പത്താം അനുസ്മരണ സമ്മേളനവും പുരാ സ്ത്രീരത്ന പുരസ്കാര സമർപ്പണവും University College Associate Professor Doctor Sajna Sanal ഉദ്ഘാടനം ചെയ്തു. പുര Elders Forum Vice President Advocate G Rajarajan അധ്യക്ഷത വഹിച്ച യോഗത്തിൽ എസ് അനിത അനുസ്മരണ പ്രഭാഷണം നടത്തി. വൈപ്പിൻ Government Arts and Science College English വിഭാഗം മേധാവി ഡോക്ടർ വി എൻ സോയ മുഖ്യ പ്രഭാഷണം നടത്തി. കവയത്രിയും സാഹിത്യ അക്കാദമി അവാർഡ് ജേതാവുമായ അലീനയ്ക്ക് ഡോക്ടർ സജ്ന സനൽ പുരസ്കാരം സമ്മാനിച്ചു. പുര രക്ഷാധികാരി P S Mohanachandran, secretary V S Anil Prasad, treasurer G Radhakrishnan, പുരസ്കാര ജേതാവ് അലീന, വനിതാവേദി സെക്രട്ടറി എസ് വി സുജ എന്നിവർ സംസാരിച്ചു.
എക്സൈറ്റിംഗ് ആണ്. ഒറ്റ ഇരിപ്പിലിരുന്ന് വായിച്ച് തീർക്കാവുന്ന ഒരു പുസ്തകമാണെന്ന് പലരും പല നോവലിനെ കുറിച്ചൊക്കെ നമ്മൾ പറയാറുണ്ട്. പക്ഷെ അലീനയുടെ പുസ്തകം ഒരിക്കലും ഒറ്റ ഇരിപ്പിലിരുന്ന് വായിച്ച് തീർക്കാവുന്ന ഒരു പുസ്തകമായിട്ട്, ഒരു കവിതാ സമാഹാരമായിട്ട് എനിക്ക് തോന്നിയില്ല. ഒരുപാട് തവണ വായിച്ച് അതിനകത്ത് അന്തർലീനമായിട്ടുള്ള ഗഹനമായിട്ടുള്ള ചോദ്യങ്ങളും ആ, ആം, വസ്തുതകളും ഒരുപാട് കാര്യങ്ങൾ ചിന്തി ചിന്തിക്കാൻ ആ, ചിന്ത അർഹിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ അതിൽ ഉൾപ്പെടുത്തിയാണ് ഈ ചെറിയ പ്രായത്തിൽ തന്നെ അലീന ഈ
സംസ്ഥാന സർക്കാരിന്റെ കേരള സാഹിത്യ അക്കാദമി അവാർഡ് നേടിയിട്ടുള്ള മഹതിയാണ്. അങ്ങനെ എല്ലാം കൊണ്ടും നമ്മളെ ബഹുമാന പുരസ്സരം നമ്മൾ കൊടുക്കുന്ന അവാർഡ് ഏറ്റുവാങ്ങാൻ വളരെ കൂടുതൽ അർഹിക്കുന്ന ആ ഒരു കരങ്ങളിൽ തന്നെയാണ് ഇപ്രാവശ്യത്തെ അവാർഡ് കൊടുക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുള്ളത്. അത്.
മുന്നോട്ട് നോക്കുമ്പോൾ ഇവിടെ നമ്മൾ കാണുന്നത് എന്താണ്? ഏഹ് ഇത്തരത്തിലുള്ള ഏഹ് സാംസ്കാരിക പ്രവർത്തനങ്ങൾ നടക്കുന്നു, ഏഹ് സ്ത്രീകളെ ആദരിക്കുന്നു, ഏഹ് ഒരുപാട് പുരസ്കാരങ്ങൾ, വർഷം അഞ്ചോളം പുരസ്കാരങ്ങൾ ഇവിടുന്ന് വിതരണം ചെയ്യാറുണ്ട് എന്ന് കേട്ടു. അതിലൊക്കെ ഒരു സന്തോഷം തോന്നുന്നുണ്ട്. കാരണം കൂട്ടായ്മകൾ ഇങ്ങനെയൊക്കെ ഇങ്ങനെ ഇതിനൊക്കെ വേണ്ടിയാണല്ലോ ഉണ്ടാവേണ്ടത്. നമ്മൾ സമൂഹത്തിന് ഏതെങ്കിലും രീതിയിൽ അതിന്റെ വളർച്ചയ്ക്ക് ഉതകുന്ന രീതിയിലായിരിക്കണമല്ലോ നമ്മൾ ഒരു കൂട്ടായ്മ ആകുന്നത്. അല്ലാതെ മറ്റുള്ളവരെ.